Hello friends, welcome to my channel. നമുക്കിന്ന് വീട്ടിൽ തന്നെ എങ്ങനെ നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കാൻ നോക്കാം. ഈസിയായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ നെല്ലിക്ക ലേഹ്യം. നെല്ലിക്കയുടെ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. നെല്ലിക്കയിൽ വിറ്റാമിൻസ് ഉണ്ട്, കാൽസ്യം, അതുപോലെ അയൺ റിച്ചാണ്. ഇത് ഡെയിലി ഓരോ സ്പൂൺ വെച്ചിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മുതിർന്നവർക്കായാലും ഒരുപാട് ഹെൽത്തിന് നല്ലതാണ്. ഇത് വിളർച്ചയ്ക്കും അതുപോലെ ഉറക്കമില്ലായ്മ, നമ്മുടെ കണ്ണിന് നല്ല തിളക്കം കിട്ടും, ഇങ്ങനെയുള്ളതിനൊക്കെ നെല്ലിക്ക ലേഹ്യം ഒരുപാട് നല്ലതാണ്. ഇതിന് വേണ്ടി ഞാനിവിടെ അര കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നല്ലപോലെ വാഷ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. ഇതിപ്പോൾ അര കിലോയുടെ ലേഹ്യമാണ് ഞാൻ കാണിക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ മധുരത്തിന് വേണ്ടി ചേർക്കുന്നത് കരിപ്പെട്ടിയാണ്. കരിപ്പെട്ടി നമ്മൾ പച്ചമരുന്ന് കടയിൽ കിട്ടും. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഒരു കിലോന് ഏകദേശം ഫോർ ഹൺഡ്രഡ് റുപ്പീസോളം വരുന്നുണ്ട്. ഞാൻ ഇവിടെ അര കിലോ കരിപ്പെട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് കുറച്ച് സ്പൈസസ് ചേർക്കുന്നുണ്ട്. അതായത് ഒരു കഷ്ണം കറുവപ്പട്ട, ഒരു മൂന്ന് ഏലക്ക, ഒരു നാല് ഗ്രാമ്പു. ഇത് നമ്മൾ പൊടിച്ചിട്ടാണ് ഇതിലോട്ട് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് കൽക്കണ്ടമാണ്. ഒരു അൻപത് ഗ്രാം കൽക്കണ്ടം ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഇവിടെ വെക്കാൻ വിട്ടുപോയതാണ് അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യും അതുപോലെ അര ടീസ്പൂൺ ചുക്കുപൊടിയും കൂടി വേണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നെല്ലിക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നെല്ലിക്ക ഞാനൊരു സോസ് പാൻ്റെ അകത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇത് മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക നല്ലപോലെ മുങ്ങിക്കിടക്കുന്ന അത്രയും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഫ്ലെയിമിലോട്ടേക്ക് മാറ്റാം. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ കരിപ്പെട്ടി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം, സിറപ്പ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് കരിപ്പെട്ടി നമ്മൾ ഈ സോസ് പാൻ്റെ അകത്തോട്ടേക്ക് ചേർക്കുന്നുണ്ട്. ഈ കരിപ്പെട്ടി കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ ശർക്കര ഉപയോഗിച്ചാൽ മതി. കഴിവതും കരിപ്പെട്ടി ചേർക്കുന്നതായിരിക്കും നല്ലത്. കാരണം മെഡിസിനൽ വാല്യൂ ഉള്ളത് കരിപ്പെട്ടിക്കാണ്. അപ്പോൾ കരി കരിപ്പെട്ടി അര കിലോ ആണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഇത് രണ്ടും നമ്മൾ സ്റ്റൗവിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കരിപ്പെട്ടി നല്ലപോലെ മെൽറ്റ് ചെയ്തിട്ട് പാനിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം. കാരണം വേസ്റ്റ് ഉണ്ടാവും, മണ്ണും പൊടിയും അങ്ങനെയൊക്കെ ഉണ്ടാവും, കല്ലൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അവിടെ നിന്ന് അരിച്ചെടുക്കണം. അതുപോലെ നമ്മുടെ നെല്ലിക്ക വേവിച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ പൊട്ടി വരും നെല്ലിക്ക. അപ്പോൾ നമുക്ക് കുരുവിൻ്റെ അകത്തുനിന്ന് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം ഇത് കുരുവിനകത്ത് നിന്ന് മാറ്റിയെടുക്കാം. ഇതിന് വെള്ളം ഒട്ടും കളയാൻ പാടില്ല. ഈ വെള്ളത്തിനകത്താണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നെല്ലിക്കെല്ലാം കുരുവെല്ലാം കളഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത്രയും വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഈ നെല്ലിക്ക ഇട്ടിട്ട് അതുപോലെ വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം, ഒട്ടും തരിയൊന്നും പാടില്ല. നമ്മൾ സാധാരണ ദോശക്കെല്ലാം അരക്കുന്ന പോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഇത്രയും വെള്ളം തന്നെ ധാരാളമാണ്. അപ്പോൾ വെള്ളം നമ്മൾ ഒട്ടും കളയരുത്, കാരണം നെല്ലിക്ക വെന്ത വെള്ളമാണ്. അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഞാനിത് കുക്ക് ചെയ്യുന്നത് ഒരു ഉരുളിയിലാണ്. കാരണം ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഉരുളി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് തന്നെ ഉണ്ടാക്കിയാലും മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിൽ ചെയ്താലും മതി. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഇതിലോട്ടേക്ക് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം നല്ല ഹൈയിലാണുള്ളത്. ഇനി ഇതിലോട്ട് നമ്മൾ കരിപ്പെട്ടി മെൽറ്റ് ചെയ്ത് വെച്ചതും കൂടി ചേർക്കുക. അരിച്ചതിന് ശേഷം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. നമുക്കറിയാം അതിനകത്ത് മണ്ണും പൊടിയും അങ്ങനെ വേസ്റ്റൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ കരിപ്പെട്ടി കൂടി ഇതിലോട്ടേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ വേറെ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളം തന്നെ നമ്മൾ നല്ലപോലെ കുറുക്കി കുറുക്കി എടുക്കുക ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റിൻ്റെ പ്രോസസ്സാണ്. ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഫസ്റ്റിൽ നമ്മളിതിപ്പം ഹൈ ഫ്ലെയിമിലാണ് ഉള്ളത്. നല്ലപോലെ ബോയിലായി ആകുന്നത് വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഇതിപ്പോൾ നല്ലപോലെ ബോയിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ലോ ടു മീഡിയത്തിലേക്ക് മാറ്റണം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യാണ്. നെയ്യ് ഇപ്പം കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കൂടി എക്സ്ട്രാ നിങ്ങൾ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഫ്ലെയിം ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ലോ ടു മീഡിയം ഫ്ലെയിമിലാണുള്ളത്. സോറി, മീഡിയം ടു ലോ ഫ്ലെയിമിൽ. ഇതുകൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഉരുളി ആയതുകൊണ്ട് ഇടയ്ക്കൊന്നും ഇളക്കിയിട്ടില്ല കുഴപ്പമില്ല, എന്നാലും നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കുന്നതായിരിക്കും നല്ലത്. അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴുള്ള സ്റ്റേജാണിത്. ഇനി ഇതിലോട്ട് നമ്മൾ പൊടിച്ചു വെച്ച സ്പൈസസ് ചേർത്ത് കൊടുക്കുക. അത് ഏലക്ക, പട്ട, ഗ്രാമ്പു, ചുക്കുപൊടി ഇത്രയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇതുകൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത്രയും കൂടി കട്ടിയായിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോകുന്ന അത്രയും നമ്മളൊന്ന് മിക്സ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. കുറച്ചും കൂടി തിക്കാവാനുണ്ട്. കാരണം നമ്മൾ ലേഹ്യം എന്ന് പറയുമ്പോൾ സ്പൂണിൻ്റെ അകത്ത് കോരി കഴിക്കുന്ന ആ രൂപത്തിലല്ലേ വേണ്ടത്. ഇതിപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ പൊടിച്ചു വെച്ച കൽക്കണ്ടം ചേർത്ത് കൊടുക്കുക. അൻപത് ഗ്രാം കൽക്കണ്ടാണ് ചേർക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കൽക്കണ്ടം ചേർക്കുന്നത്. ഇതിനി നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മളിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണുള്ളത്. ഇതിപ്പോൾ ചുവട് കട്ടിയുള്ള പാത്രമായതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ തണുക്കുമ്പോൾ ഇത് കുറച്ചുകൂടി കട്ടിയായിട്ട് വരും. ഇതിപ്പോൾ നല്ലപോലെ തണുത്തതിന് ശേഷമുള്ള സ്റ്റേജിലാണ്. ഇപ്പോൾ ഇതാ കണ്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു കണ്ടെയ്നറിലോട്ടേക്ക് മാറ്റാം. ഇപ്പം ഭരണി, ചെറിയൊരു ഭരണി ഉണ്ടെങ്കിൽ അതിലോട്ടേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ഏതെങ്കിലും ജാറിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി കുട്ടികൾക്ക് ഓരോ ടീസ്പൂണോ വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. കുട്ടികൾക്ക് നല്ല ബുദ്ധിക്കും അങ്ങനെ വിളർച്ച അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാണ്. നമ്മൾ വലിയവർക്കും നമുക്കിത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, അതുപോലെ നിങ്ങളെ കമൻറ്റ്സ് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. Bye bye.